ചിലർക്കൊക്കെ എവിടെയെങ്കിലും തൊടാൻ ഭയങ്കര പേടിയായിരിക്കും, കാരണം തൊട്ടാൽ കറണ്ടടിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് വന്നിരിക്കുന്നത്. സ്റ്റാറ്റിക് എനർജി, ഇതാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം. എന്തുകൊണ്ടാണ് ഇങ്ങനെ കറണ്ട് അടിക്കുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ലോകത്തെ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് ആറ്റംസ് വെച്ചിട്ടാണ്. ഈ ആറ്റംസിൽ തന്നെ ഇലക്ട്രോൺസ് ഉണ്ട്. രണ്ട് പദാർത്ഥങ്ങൾ തമ്മിൽ കൂട്ടി വരുമ്പോൾ ഇലക്ട്രോൺസിനെ നഷ്ടപ്പെടുത്തുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നൊരു പ്രക്രിയയുണ്ട്. ഈ പ്രക്രിയയിൽ നമ്മുടെ ശരീരത്ത് ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തേക്ക് കയറിയിരിക്കുന്ന ഈ ഇലക്ട്രോൺസ് നമ്മൾ എവിടെയെങ്കിലും പോയി തൊടുമ്പോൾ അതിലോട്ട് ജമ്പ് ചെയ്യും. ഇതാണ് നമുക്ക് ഷോക്കായി അനുഭവപ്പെടുന്നത്, മൈൽഡ് ഷോക്കായി അനുഭവപ്പെടുന്നത്. എന്നാൽ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ, ഒരു ഭീകരമായൊരു തീപിടുത്തം തന്നെ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി മൂലം ഉണ്ടായത് നിങ്ങൾ കണ്ടു. ഈ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എങ്ങനെയെല്ലാം നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ കാതൽ. ശരിക്കും ഈ ഇലക്ട്രിസിറ്റി അടിക്കുന്ന ആളുകൾ, എവിടെയെങ്കിലും തൊടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കറണ്ട് അടിക്കുന്ന ആളുകൾ, അവരുടെ ടേസ്റ്റ് ഓഫ് പർച്ചേസ് അത് തികച്ചും വ്യത്യസ്തമായിരിക്കും. അവർക്ക് കൂടുതൽ ഇഷ്ടം പോളിസ്റ്ററുകളോ നൈലോണുകളോ തുടങ്ങിയ പദാർത്ഥങ്ങൾ, ഉൽപ്പന്നങ്ങളായിരിക്കും. അങ്ങനെയുള്ള സാധനങ്ങൾ അവർ മേടിച്ചിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരിൽ ഈ പറയുന്ന ഇലക്ട്രോൺസ് ഗെയിനിങ് കൂടുതലായിരിക്കും. അങ്ങനെ ഉണ്ടാകുന്ന ഇലക്ട്രോൺസ് ഗെയിനിങ് ആണ് അവർക്ക് ഷോക്കായി അനുഭവപ്പെടുന്നത്. അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗം 100% കോട്ടൺ ഡ്രസ്സുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചെരുപ്പാണെങ്കിലും റബ്ബർ സോളുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ചില സമയങ്ങളിൽ അത് പറ്റാതെ വരും. കാരണം കുറച്ച് ലൈഫ് വേണ്ട പ്രോഡക്റ്റുകൾ, ഇപ്പോൾ തുണിയാണെങ്കിൽ ഒരുപാട് ലൈഫ് നമുക്ക് ആവശ്യമാണ്. ഒരുപാട് നാളത് ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് 100% കോട്ടണിൽ ചിലപ്പോൾ സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ പോളിസ്റ്റർ നമുക്ക് അത്യാവശ്യമായിട്ട് വരും. അങ്ങനെ വേണ്ട ഒരു പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതൊരു IFR കവറോളാണ്, അതായത് ഇൻഹറൻറ്റ് ഫയർ റിട്ടാർഡൻറ്റ് കവറോൾ. ഈ IFR coverall എന്താണെന്ന് കൂടെ ഞാനൊന്ന് പറയും. ഇത് എത്ര നാൾ നിൽക്കുന്നു അത്രയും നാളിത് ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ള കവറോൾസ് ആയിരിക്കും. അപ്പോൾ IFR coveralls ഉണ്ടാക്കുന്നത് മോഡ് അക്രിലിക് അല്ലെങ്കിൽ മെറ്റാരാമിഡ്, പാരാരാമിഡ്, മൾട്ടി ബ്ലെൻഡ് ഫാബ്രിക്കുകൾ, നൈലോൺ ഫാബ്രിക്കുകൾ, അങ്ങനെ തുടങ്ങിയ പല പല ഫാബ്രിക്കുകൾ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ഫോം ആക്കാൻ സാധ്യതയുള്ള ഫാബ്രിക്കുകളാണ് ഇതെല്ലാം. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെ നമുക്കിതിനെ സ്റ്റാറ്റിക് എനർജി ഫോം ആക്കാത്ത ഒരു വസ്ത്രമാക്കി മാറ്റാൻ സാധിക്കും? അതിനു വേണ്ടിയിട്ടാണ് ആൻറ്റി സ്റ്റാറ്റിക് കണ്ടൻറ്റുകൾ നമ്മളിതിൽ ആഡ് ചെയ്യുക. ഇപ്പോൾ ഈ ഫാബ്രിക്കിൻ്റെ അകത്ത് വരുന്ന content 93% metaramid, 5% pararamid, 2% antistatic, 2% antistatic. That's an important point. അപ്പോൾ ഈ കവറോൾ ഇട്ടുകൊണ്ട് നമുക്ക് ഓയിൽ ഫീൽഡിൽ വർക്ക് ചെയ്യാനും കത്തി ജ്വലിക്കുന്ന സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യാനൊക്കെ നമുക്ക് ഈ കവറോൾ ഇട്ടുകൊണ്ട് പറ്റും. ഇപ്പോൾ തന്നെ ഞാൻ സംസാരിക്കുമ്പോൾ ഈ ഡെസ്കിലൊക്കെ ഞാൻ കൈയൊക്കെ ഇട്ട് ഉരയ്ക്കുന്നുണ്ട്.
എൻ്റെ ശരീരം പല സ്ഥലങ്ങളിലൂടെ ഉരയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉരയുമ്പോഴൊക്കെ എൻ്റെ ശരീരത്തേക്ക് ഇലക്ട്രോൺസ് ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും തൊടുമ്പോൾ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ വസ്ത്രമാണെങ്കിൽ ഷോക്ക് അടിക്കില്ല. അതാണ് ആൻറ്റി സ്റ്റാറ്റിക് കണ്ടൻറ്റ് ആഡ് ചെയ്യുന്നുള്ള ഗുണം. അതുപോലെ തന്നെ യൂണിഫോം സെക്ടറുകളിൽ ഒട്ടുമിക്ക കമ്പനികളെല്ലാം തന്നെ, എല്ലാ കമ്പനികളെ പറ്റി എനിക്കറിയില്ല, പക്ഷേ നമ്മളൊക്കെ പ്രത്യേകിച്ച് എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് ആൻറ്റി സ്റ്റാറ്റിക് കണ്ടൻറ്റുകളാണോ അല്ലെങ്കിൽ ഇത് 100% കോട്ടൺ ആണോ എന്നുള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ പാൻസ്, ഡിസൈൻ പാൻസ് അല്ലേ, ഈ പാൻസ് നമ്മൾ ഒരു കമ്പനിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതാണ്. ഒരു ദുബായിലുള്ള ഹോൾസ് ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പം ഇവർ മെഷീനറികൾ കൊടുക്കുന്ന കമ്പനിയാണ്. അപ്പോൾ ഇതൊരു ആൻറ്റിസ്റ്റാറ്റിക് ഫാബ്രിക്കാണ്. Why? Because it's 100% cotton. 100% cotton എന്ന് പറയുന്നത് itself an anti static fabric. അപ്പം ഇതിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കുറവെന്നല്ല, ഷോക്ക് അടിക്കുകയില്ല. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങളുടെ ഫാബ്രിക് മേടിച്ചിടാത്തവർക്കും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 100% കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ചില സമയങ്ങളിൽ അതിന് ലൈഫ് വളരെ കുറവായിരിക്കും, പക്ഷേ നിങ്ങൾ കുറേ കൂടെ സേഫ്റ്റിയും കുറേ കൂടെ കംഫർട്ടിലുമായിരിക്കും ആ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഷൂസ്, ചെപ്പൽസ് ഒക്കെ സെലക്ട് ചെയ്യുമ്പം അതിൻ്റെ സോള് റബ്ബർ സോളുകളാണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ആൻറ്റിസ്റ്റാറ്റിക് ആയിട്ടുള്ള സോളുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം അത് വെച്ചിട്ട് പ്രൊസീഡ് ചെയ്യുക. Anyway, thank you so much for watching this video. ഒരു ബിസിനസ് കൂടെ, ചെറിയ ബിസിനസ് കൂടെ കടത്തി വിട്ടോട്ടെ. ഇങ്ങനെ എന്തെങ്കിലും കവറോൾസോ പാൻസോ ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ www.pennywort.in, pennywort.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഞങ്ങൾക്ക് എൻക്വയറി അയക്കുക. ഞങ്ങൾ നല്ല നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്ത്, അതായത് ഇത് ഏത് ഡിസൈനിൽ വേണമെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് തരുന്നൊരു പരിപാടി ഞങ്ങൾക്കുണ്ട്. അതാണ് എൻ്റെ പ്രധാന ബിസിനസ്സും. Thank you so much watching this video. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.